പേളി മാണിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. ഓരോ വിശേഷങ്ങളും അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടാമതും അമ്മയായതിന്റെ സന്തോഷത്തിലാണ് പേളിയും കുടുംബവും. ഇപ്പോഴിതാ രണ്ടാമത്തെ കൺമണിയുടെ പേരിടൽ ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. 28-ന് നൂലുകെട്ട് ചടങ്ങാണ് പേളിയും കുടുംബവും ആഘോഷമാക്കിയത്. പേളിയും ശ്രീനിഷും തന്നെയാണ് ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാവയുടെ നൂലുകെട്ടായിരുന്നു. 28 ദിവസങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്ക് തികഞ്ഞു. വളരെ അധികം സന്തോഷമായ നിമിഷമാണിത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹവും ഞങ്ങൾക്ക് തരണം എന്നാണ് നൂലുകെട്ട് ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് പേളി കുറിച്ചത്. നിതാര ശ്രീനിഷ് എന്നാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും കുഞ്ഞിനിട്ടിരിക്കുന്ന പേര്. വെറൈറ്റി പേരാണ് കുഞ്ഞാവയ്ക്ക് പേളിയും ശ്രീനിഷും ഇട്ടിരിക്കുന്നത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്. കുഞ്ഞാവ നിലമോളെ പോലെ തന്നെയുണ്ടെന്നും വെറൈറ്റി പേര് തന്നെയാണ് പേളിയും ശ്രീനിഷും കുഞ്ഞാവയ്ക്ക് ഇട്ടിരിക്കുന്നത് എന്നും ക്യൂട്ട് വാവയെന്നുമാണ് പലരും ചിത്രങ്ങൾക്ക് കമന്റ് ചെയ്ത് എത്തിയത്. പ്രസവശേഷം പേളി കൂടുതൽ സുന്ദരിയായിരിക്കുന്നു എന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. കസവ് സാരിയിൽ മുല്ലപ്പൂ അണിഞ്ഞ് അതീവ സുന്ദരിയായി പേളിയും കസവ് മുണ്ടിലും കുർത്തയിലും ശ്രീനിഷും ചടങ്ങിനെത്തിയത്. കുഞ്ഞുവാവയിലെ മടിയിലേറ്റി പേര് വിളിക്കുന്ന ചിത്രങ്ങളാണ് പേളി പങ്കുവച്ചത്.